ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ ആയിട്ട് ഒരു മാവെങ്കിലും എല്ലാവരും നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നും അതിന് കൊടുക്കുന്ന വളങ്ങൾ ഞാൻ സെപ്റ്റംബർ ഓഗസ്റ്റിലൊക്കെ അതിന് എന്തൊക്കെ വളങ്ങളാണ് കൊടുത്തതെന്നും, അപ്പോൾ അത് ഇപ്പോൾ പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം അതിന് മൊട്ടൊന്നും പൊഴിഞ്ഞു പോകാതെ നമുക്ക് വന്ന പൂവൊക്കെ കായായി കിട്ടുവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് അതിന് ചെയ്ത് കൊടുക്കേണ്ടതെന്നും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വന്നോളൂ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതൊരു ചെറിയ ഒരു മാവാണ് കണ്ടോ. ഇതൊരു ഒരു വർഷം ആകുന്നതേ ഉള്ളൂ ഞാൻ വെച്ചിട്ട്. വളരെ ചെറിയൊരു തൈയാണിത്. ഇതിപ്പോൾ ആദ്യമായിട്ട് പൂവിട്ടിരിക്കുകയാണ്. ഇതിന് ഞാൻ കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊരു മൂന്ന് മാസം മുന്നേ ഇതിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കി ഒന്ന് കുമ്മായം കൊടുത്തു. അതിനുശേഷം ഇരുപത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതിന് കോഴിവളം ആണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിന് സ്ലറി, ജൈവ സ്ലറി, നമ്മുടെ ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എല്ലാം ചേർത്തുണ്ടാക്കുന്ന സ്ലറി, ആ സ്ലറിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ദാ എനിക്ക് ജനുവരി ആയപ്പോഴേക്കും കണ്ടോ എൻ്റെ ഈ കുഞ്ഞു മാവെല്ലാം നല്ല രീതിയിൽ മൊട്ടിട്ട് കണ്ടോ വന്നുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ഈ മൊട്ടിനെയൊക്കെ പൂവാവുകയും അത് പൊഴിഞ്ഞു പോകാതിരിക്കുകയും ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് ഇനി കൊടുക്കാൻ പോകുന്നതെന്ന് കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ പൂവിനെയൊക്കെ ഒന്ന് നിലനിർത്തണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഈ കീടങ്ങൾ, കായീച്ചകൾ, കീടങ്ങളൊക്കെ വന്ന് ഇതിനകത്ത് മുട്ടയിട്ട് പെരുകി അപ്പോൾ അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇനി നമ്മൾ ഇത് കൂടി ഇതിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ദാ ഇതിനായിട്ട് ഞാൻ ഒരു ഇരുപത് ഗ്രാം സ്യൂഡോമോണസാണ് എടുക്കുന്നത്. കണ്ടോ, ഇതിലേക്ക് ഒരു അര കപ്പ് കഞ്ഞിവെള്ളം കണ്ടോ, ഈ കഞ്ഞിവെള്ളത്തിലേക്കാണ് നമ്മളിത് കലക്കി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്, സ്പ്രേ ചെയ്യാനാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല രീതിയിലൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതിനെ ഒരു കപ്പ് വെള്ളമാക്കണം. കണ്ടോ, ഇതിപ്പം ഒരു ലിറ്റർ വെള്ളമായി. അര ലിറ്റർ കഞ്ഞിവെള്ളവും അര ലിറ്റർ സാധാ വെള്ളവും കൂടെ ചേർത്താണ് നമ്മളിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. നമ്മുടെ സ്പ്രേയറിനകത്ത് കരടുകളൊന്നും കയറി അടയാതിരിക്കാൻ വേണ്ടിയാണ് ഇത് അരിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതാ ഈ സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെ ഇത് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഒരു ലിറ്ററും വേണം, വേറെയും മാവിന് ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഫുള്ളും അരിച്ചെടുക്കാൻ. ഇതാ കണ്ടോ, ഇതേപോലെ അരിച്ചെടുത്തു. ഇനി ഇതിനെ അങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ച് ഇങ്ങനെ അടച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഈ മൊട്ടുകളിലെല്ലാം അങ്ങ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിന് വലിയ കീടങ്ങളുടെ ആക്രമണങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുകയും നമ്മുടെ ഈ മൊട്ടെല്ലാം വിരിഞ്ഞ് പൂവാവുകയും അത് കായായി കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയാണ് നമ്മളിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ വെള്ളീച്ച അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്കിതാ ഈ തണ്ടിലും ഈ ഇലയുടെ അടിയിലും എല്ലാം നമുക്കങ്ങ് അടിച്ചു കൊടുക്കാം. നന്നായിട്ടങ്ങ് അടിച്ചു കൊടുക്കാം കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിതിന് മൊട്ടൊക്കെ വന്ന് തുടങ്ങുന്നതിന് മുന്നേ ഒരു മാസം മുന്നേ ഞാനിതിന് ഒരു രണ്ട് ഗ്രാം സാപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് ഈ മുട്ടൊക്കെ വന്നത്. അപ്പം നമ്മൾ ഈ പൂവൊക്കെ ആയി നിന്ന് കഴിയുമ്പോൾ നമുക്കതൊന്നും അടിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഈ തേനീച്ചകൾ വന്ന് ഇതിനകത്ത് നല്ല രീതിയിൽ നമുക്ക് ഇത് നടക്കാൻ പിന്നെ അപ്പോൾ നമുക്ക് അപ്പോഴിതൊക്കെ അടിച്ചു കൊടുത്താൽ ഈ തേനീച്ചകൾ വന്ന് ഇതിൽ പരാഗണമൊന്നും നടക്കാതിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ കൂട്ടി സാഫൊക്കെ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ ഈ സ്യൂഡോമോണസ് അടിച്ചു കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇതിൽ ഉണ്ടാവത്തില്ല. ഇത് നല്ല രീതിയിലങ്ങ് വന്നോളും. അതുപോലെ തന്നെ ഒരു രണ്ട് വർഷമായ, രണ്ട് വർഷം തികഞ്ഞില്ല എങ്കിലും രണ്ട് വർഷമെന്ന് പറയാം, രണ്ട് വർഷമായ രണ്ട് മൂന്ന് മാവുകൾ എനിക്ക് വേറെയും നിൽപ്പുണ്ട്. അതും ഇതുപോലെ നിറഞ്ഞു പൂത്ത് കിടപ്പുണ്ട്. ഇതുപോലെയല്ല, ഇതിനേക്കാളും. അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാ കണ്ടോ, ഇതിനകത്തെല്ലാം അതേപോലെ പൂവിട്ട് വരിക. ഇതൊന്നും അല്ല, വേറൊരു മാവ് നല്ല ഇങ്ങനെ നിറഞ്ഞു പൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ വെള്ളം, ഈ സ്യൂഡോമോണസ് കഞ്ഞിവെള്ളത്തിൽ കലക്കി ഇങ്ങനെ മൊട്ട് വിരിയുന്നതിന് മുന്നെയാണ് നമ്മളിത് അടിച്ചു കൊടുക്കുക കേട്ടോ. മൊട്ട് വിരിഞ്ഞതിന് ശേഷമല്ല. അതാ കണ്ടോ, എല്ലാ കൊമ്പിലും ഇതാ കണ്ടോ ഇങ്ങനെ നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. എല്ലാ കൊമ്പിലും പിടിക്കുന്നുണ്ട്, ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല. ഇതാ കണ്ടോ, നോക്കിയേ, ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഇതാ കണ്ടോ, എല്ലാ ചില്ലയിലും എല്ലായിടവും വരിക, നിറഞ്ഞ് ഓരോ കൊമ്പിലും നിറയെ പൂവാവുന്നുണ്ട്. ഇതെല്ലാം അതേപോലെ വന്നുകൊണ്ടിരിക്കുക. അതാണ്ടോ ഇതാണ്ടോ, ഇതിലും വരിക. അതാണ്ട പുറത്തായിട്ടില്ല. അതാണ്ട കണ്ടോ മൊട്ട് വന്നുകൊണ്ടിരിക്കുക. അതാണ്ട കണ്ടോ, ഇങ്ങനെ എല്ലാ കൊമ്പിലും നിറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിലെല്ലാത്തിലും ഞാനിപ്പോൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലും വരും. അതാണ്ട വേണ്ട, അതാ മുട്ടാണീ വരുന്നത് കണ്ടോ വേണ്ട. അപ്പം എല്ലാ ശിഖരങ്ങളിലും നമുക്ക് നിറച്ച് മുട്ട് വരുന്നു. അപ്പോൾ ഇതിന് ഞാൻ നേരത്തെ കൊടുത്ത വളങ്ങളൊക്കെ എന്താണെന്നും ഫംഗിസൈഡ് അടിച്ചത് എന്താണെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ കണ്ടോ, നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന മറ്റൊരു മാവാണിത് കണ്ടോ. ഇത് മൂന്നും ഒരേപോലെ വച്ച മാവാണ്. അതായത് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയി വരുന്നുണ്ട് ഇത് നട്ടിട്ട്. അതായത് ഒന്നര വർഷം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ മാവുകളെല്ലാം എന്താ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുകയാണ് കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെ മൊട്ടും പൂവും ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളിതിന് നന കൊടുക്കണം. നന നിർബന്ധമാണ്. കാരണം ഇപ്പോൾ മുകളിൽ നിന്നും നല്ല ചൂടാണല്ലോ അടിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ മണ്ണിലും കൂടി ചൂടടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പൂവെല്ലാം അങ്ങ് കരിഞ്ഞു പൊഴിഞ്ഞു പോവുകയും നമുക്കൊന്നും കാവാതെ കായൊന്നും ആകാതെ നശിച്ചു പോകും. അപ്പോൾ അതിനു വേണ്ടി നമ്മളെപ്പോഴും ഇതിൻ്റെ ചുവട്ടിൽ ഒരു തണലിട്ട് നന കൊടുക്കണം. എല്ലാ ദിവസവും നമ്മൾ നനയ്ക്കണം. പക്ഷേ ഈ മൊട്ട് വരുന്നതിന് മുന്നേ നമ്മൾ മാവിന് അത്ര നനയൊന്നും കൊടുക്കണ്ട, അതത്ര നല്ലതല്ല. കാരണം നമ്മുടെ മാവിൽ മൊട്ട് വരുന്നതിന് പകരം തളിരായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് അപ്പോഴും നമ്മൾ നനയൊന്നും കൊടുക്കാത്തത്. പക്ഷേ ഇതിനകത്ത് മൊട്ട് വന്ന് തുടങ്ങുമ്പം മുതൽ നമുക്കത് ഫലമെടുക്കാനാകുന്നത് വരെ നമ്മളിതിന് നന കൊടുക്കുകയും ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു തണൽ നിലനിർത്തി തണുപ്പ് നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലേ നമുക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ പൂവും കായും ഒന്നും പൊഴിഞ്ഞു പോകാതെയൊക്കെ. ഞാനിപ്പോൾ ഇതിൻ്റെ മൊട്ടുകളിൽ മാത്രമാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. പൂവിനൊന്നും ഞാൻ അടിക്കുന്നില്ല, മൊട്ടുള്ളിടത്ത് മാത്രം. കാരണം പൂവായാലൊന്നും ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല. കാരണം പരാഗണം നടക്കുന്നതിന് തടസ്സമുണ്ടായാലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. മുട്ടിൽ മാത്രം അടിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇതിലൊന്നും ഞാൻ അടിക്കുന്നില്ല. ഇതിലൊക്കെ അടിച്ചാൽ ചിലപ്പം ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല. ഇതാ കണ്ടോ, പിന്നെ ഇതിനൊന്നും ഇനിയിപ്പോൾ നമ്മൾ അടിക്കണ്ട. ഇതെല്ലാം നല്ല പൂങ്ങ് നല്ല വിരിഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ ഒരു അവിടെയും വേറെ ഒരു മാവുണ്ട്, അതും നല്ല പൂത്ത് നിൽക്കുകയാണ്. ഇതാ ഇതാ കണ്ടോളൂ, ഇവിടെയും ഉണ്ട് ഒരെണ്ണം കണ്ടോ. ആ ഇതിലും പൂവൊക്കെ താണ്ട് ഈ അടിയറ്റം മുതൽ താണ്ട് ഇങ്ങോട്ട് കാണിച്ച് ഇത് കണ്ടോ, ഇതാ മാങ്ങയായി തുടങ്ങുകയാണ് കണ്ടോ. അതിനകത്ത് നല്ല പിഞ്ചായിട്ടുണ്ട്. അതുപോലെ ദാണ്ട ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കൊലയുണ്ട്. പിന്നെ അതാ അടുത്തത് ഇതാ ഇതാ ഇത് മൊട്ടാണ് കണ്ടോ. ഇതിലേക്ക് ഞാൻ ഇത് അടിച്ചു കൊടുക്കുകയാണ് കണ്ടോ, ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലെല്ലാം എന്താ വീണ്ടും മൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുക കണ്ടോ. ഇതെല്ലാം മൊട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മാവിനെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിച്ചാൽ നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് കായ്ഫലവും നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ വളപ്രയോഗങ്ങളും നമ്മുടെ കൃഷി രീതികളും ഒക്കെയാണ് ഞാൻ നിങ്ങളോടിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യണം. നമുക്ക് ഒരു മൂട് മാവാണുണ്ടെങ്കിലും നമ്മളതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുക, വളപ്രയോഗങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.